ഹായ് ഫ്രണ്ട്സ്, Afwas World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖാണല്ലോ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചോറിന്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി സൂപ്പർ കോമ്പിനേഷനായിട്ടുള്ള മാങ്ങ ചമ്മന്തിയാണ്. അതെ, പച്ചമാങ്ങ ചമ്മന്തിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കാതെ. എന്നാൽ പിന്നെ നമുക്ക് ഇത് എത്രയും പെട്ടെന്ന് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കാം. ഇപ്പോൾ പച്ചമാങ്ങയുടെ സീസൺ ആണല്ലോ. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അത് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലതാണ്. അതാവുമ്പോൾ നമുക്ക് തൊലിയൊന്നും കളയാതെ ഉപയോഗിക്കാൻ പറ്റും. വാങ്ങിച്ചിട്ടുള്ള പച്ചമാങ്ങയാണെങ്കിൽ നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് തന്നെ ഉപയോഗിക്കണം. അതായിരിക്കും കുറച്ചും കൂടെ നന്നാവുക. അപ്പോൾ അതൊക്കെ നമുക്ക് കഷ്ണങ്ങളായിട്ട് മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ 5 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇനി അധികം എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ 4 മതിയാവും. അതുപോലെ കാശ്മീരി മുളക് ഉപയോഗിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് ഉപയോഗിക്കാം. ഇനി ഒരു സവാളയുടെ പകുതി ഭാഗം ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ അടുത്ത് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ, കുഞ്ഞുള്ളിയില്ലേ, അതുണ്ടെങ്കിൽ ഒരു 6 ഉപയോഗിക്കാൻ പറ്റും. അതാ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കുഞ്ഞുള്ളിയാണ്. ഒരു സവാളേന്റെ പകുതി അല്ലെങ്കിൽ ഒരു ചെറിയ സവാള ഉണ്ടെങ്കിൽ അത് മതിയാവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റുക, കരിഞ്ഞു പോവാതെ വഴറ്റിയെടുക്കണം. ഒന്ന് അതിന്റെ പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ട് വഴറ്റാം. ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ടേസ്റ്റ് നമ്മുടെ ചെറിയ ഉള്ളി തന്നെയാണ്. പക്ഷേ എല്ലാ ദിവസവും നമ്മുടെ കയ്യിൽ ചിലപ്പം ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ സവാള ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ എപ്പോഴും സവാളയല്ല കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ ഏതിനും അത് തന്നെ യൂസ് ചെയ്യുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. കറി ആയാലും ഇങ്ങനെ ചമ്മന്തി ആയാലും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്, അത് മാറ്റി വെക്കാം. ഇനി പച്ചമാങ്ങ കട്ട് ചെയ്തത് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചെറിയ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. നേരത്തെ വഴറ്റി വെച്ച ഉള്ളിയും മുളകും അതും ആ വെളിച്ചെണ്ണയോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് കറക്കിയെടുത്തിട്ട് ഇതുപോലെ ആക്കുക. ഒരുപാട് അരഞ്ഞു പോവാതെ ചെയ്യണം. ഇനി നമുക്ക് 1/2 കപ്പ് തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക. അതിനുശേഷം ഞാൻ കുറച്ച് പച്ചക്കറിവേപ്പില, നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ പിന്നെ ക്രഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ തേങ്ങയും കറിവേപ്പിലയും ഒരുമിച്ചിട്ടിട്ട് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അടിപൊളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഒരു മാങ്ങാ ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് വേറൊന്നും ആവശ്യമില്ല. അത്രയും അടിപൊളി ടേസ്റ്റാണ്. കഞ്ഞിക്കായാലും ചോറിനായാലും ഈ ഒരു മാങ്ങാ ചമ്മന്തി എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ തയ്യാറാക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.